La ringraziamo per questo invito, siamo molto contenti di essere qui. Come vede abbiamo svuotato l'ospedale per venirla a salutare e siamo contenti di questa occasione, siamo soprattutto contenti di vedere che sta meglio, che si sta riprendendo.
Gemelli ആശുപത്രിയിൽ പാപ്പയെ ചികിത്സിച്ച ഡോക്ടർമാരെയും ആശുപത്രി ജീവനക്കാരെയും വത്തിക്കാനിലേക്ക് വിളിച്ച് നന്ദി പറഞ്ഞ ഫ്രാൻസിസ് പാപ്പ. ഇന്ന് ഇരുപത് മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയിൽ എല്ലാവർക്കും പാപ്പ നന്ദി അർപ്പിച്ചു.
Io la saluto da parte, le auguro buona Pasqua da parte di tutti i colleghi della Gemelli, del Gemelli a lei.
മുപ്പത്തിയെട്ട് ദിവസമാണ് പാപ്പ ജമല്ലി ആശുപത്രിയിൽ കഴിഞ്ഞത്. March ഇരുപത്തിമൂന്നിനാണ് ആരോഗ്യം മെച്ചപ്പെട്ടതിനെ തുടർന്ന് പാപ്പ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായത്.
Quindi la ringrazio, le auguro buona Pasqua e spero che questo credo pensiamo tutti, che le auguriamo di riprendersi e di tornare.
ഇന്ന് പോൾ ആറാമൻ ഹാളിലായിരുന്നു പാപ്പ ആശുപത്രി ജീവനക്കാരെ സ്വീകരിച്ചത്. Gemelli ഫൗണ്ടേഷന്റെ director board president Daniel Franco ഏതാനും വാക്കുകളിൽ പാപ്പയ്ക്ക് ആശംസകൾ നേർന്നു. പരിശുദ്ധ പിതാവ് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയും തന്റെ പ്രാർത്ഥനകൾ ഉറപ്പു നൽകുകയും ചെയ്തു.
Grazie e grazie per tutto quello che avete fatto. Grazie a lei, sei così forte. Quando comandano le donne, le cose vanno. Grazie e grazie a tutti voi. Prego per voi. Per favore, fatelo per me. Grazie.
പകരം തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പാപ്പ സന്നിഹിതരായിരുന്ന എഴുപതോളം പേർക്ക് വ്യക്തിപരമായി അഭിവാദ്യം ചെയ്യുകയും നന്ദി പറയുകയും ചെയ്തു. ഫ്രാൻസിസ് പാപ്പ സ്വവസതിയായ സാന്താമാർത്തയിൽ ശ്വസനവുമായി ബന്ധപ്പെട്ട തെറാപ്പികൾ തുടരുന്നുണ്ടെന്നും ആരോഗ്യം മികച്ച നിലയിലാണെന്നും Vatican പ്രസ് ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം പാപ്പ വിശുദ്ധവാരത്തിന്റെ പ്രധാന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിൽ തീരുമാനമായിട്ടില്ല. Vatican desk, Vox news.